But on that particular night, as my sister-in-law is cooking, and we have been staying in our area for uh, the past uh, around five, six years. എന്റെ സഹോദരന്റെ ഭാര്യ ഒരു കുക്കി വിഭാഗത്തിൽപ്പെട്ടവളാണ് വർഷങ്ങളായി ഇവിടെ സമാധാനത്തിൽ കഴിയുകയായിരുന്നു പക്ഷേ മെയ്തേകളും കുക്കികളും തമ്മിൽ ലഹളയുണ്ടായപ്പോൾ ഏകദേശം രണ്ടാഴ്ചക്കാലം അവരെ രഹസ്യമായി ഞങ്ങൾക്ക് വീട്ടിൽ ഒളിപ്പിച്ച് താമസിപ്പിക്കേണ്ടി വന്നു കാരണം അയൽപ്പക്കത്ത് താമസിക്കുന്നവരെല്ലാം മെയ്തേകളാണ് എന്റെ സഹോദരന്റെ ഭാര്യ കുക്കിയായതിനാൽ ഒറ്റക്കാരിയായി പ്രവർത്തിക്കുമെന്നും വിവരങ്ങളെല്ലാം ശത്രുക്കളായ കുക്കികൾക്ക് ചോർത്തി കൊടുക്കുമെന്നും അവർ പറഞ്ഞു പറത്തി സംഭവം നടന്ന ദിവസം രാത്രി പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് കുറച്ച് മെയിത സ്ത്രീകൾ വന്ന് എന്റെ സഹോദരന്റെ ഭാര്യയുടെയും ഫോണുകൾ എടുത്തുകൊണ്ടുപോയി ദൈ മിഡ് നൈറ്റ് ഓഫ് ഓൾ അവർ ഇപ്രകാരം പറഞ്ഞു എന്തെങ്കിലും നിങ്ങൾക്ക് ഫോണിൽ സംസാരിക്കാനുണ്ടെങ്കിൽ ഓഫീസിൽ എല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ സംസാരിക്കാം അതാണ് കൂടുതൽ നല്ലത് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കൂടുതലുള്ളത് നാഗന്മാരാണ് കുറച്ചു കുക്കികളും കുറച്ച് മെയ്തകളും അവിടെ താമസിക്കുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മെയ്തകൾ അടുത്തുള്ള മെയ്ത കോളനികളായ താമൈബേക് സീന തുടങ്ങിയ സ്ഥലങ്ങളിൽ ഞങ്ങളുടെ കോളനിയിൽ ഒരു കുക്കി സ്ത്രീ താമസിക്കുന്നതായി വിവരം കൊടുത്തു ഫോണിലൂടെ ആ വിവരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചു പെട്ടെന്ന് ഞാൻ താമസിച്ചു ും സിന സോ ദോ ൻഫോർമേഷൻ ദുക്കി ഹസ് ബിൻ ലൈക്സൈഡിംഗ് ഇൻ ദ പ്ലേസ് സോ വൺ ആഫ്റ്റർ അനദർ സിൻസ് ഇറ്റ് ഇസ് ഫോൺ പാസ് ഓൺ മെസേജ് ഓഫ് സെക്കൻഡ്സ് സോ ദു സ്റ്റോം ഇൻ മൈ ക്യാമ്പസ് ദൻ പീപ്പിൾ വിത്ത് ഓൾ ലേഡി ഹൂ മൈറ്റ് ബി ഏജെഡ് അരൌണ്ട് ഫിഫ്റ്റി ഓർ ഫോർട്ടി ഫൈവ് ലൈക് ദ ഡ്രെസ് അപ് ദേ കോവർ ദ ഫേസസ് വിത്ത് വൈറ്റ് ക്ലോദിംഗ് സോ ദോൺ അവരുടെ മുഖങ്ങൾ ആളെ തിരിച്ചറിയാതിരിക്കാനായി വെളുത്ത തുണികൾ കൊണ്ട് മറച്ചിരുന്നു എന്റെ സഹോദരന്റെ ഭാര്യയോടും കൂടെ മറ്റൊരു കുക്കി സ്ത്രീയും ഉണ്ടായിരുന്നു അവരുടെ ഭർത്താവ് ഒരു ജാർഖണ്ഡുകാരനായിരുന്നു അവരോട് അവിടെയുള്ളവർ പറഞ്ഞിരുന്നത് നിങ്ങൾ സുരക്ഷിതരാണ് പേടിക്കേണ്ട ആവശ്യമില്ല ആരും നിങ്ങളെ ആക്രമിക്കാൻ ഇങ്ങോട്ട് കടന്നു വരില്ല എന്നാണ് വളരെ പെട്ടെന്നാണ് സാഹചര്യങ്ങൾ മാറിയത് ആ രാത്രി പുറത്തു വലിയ ശബ്ദവും അനവധി പേരുടെ പെരുമാറ്റവും എനിക്ക് കേൾക്കാൻ സാധിച്ചു of uh, so many things like uh, like sl uh, like വലിയ പിരിമുറുക്കത്താൽ ഞാൻ പെട്ടെന്ന് അബോധാവസ്ഥയിലായി അതിനു മുൻപ് ഞാൻ ലംബ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് താമസിക്കുന്ന എന്റെ അങ്കിളിനെ ബന്ധപ്പെട്ട് പോലീസിൽ വിവരം അറിയിച്ചു എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന എന്റെ സഹോദരനെയും ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടു ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വന്നു ലൈക്ക് കൊമ്യൂണിക്കേഷൻ വിത്ത് മൈ അങ്കിൾ ടു ബ്രിങ് ദ പോലീസ് എസ് വെൽ എസ് ടു ബുക്ക് ദ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് എറ്റ് ദ ഇൻസ്റ്റൻറ്റ് മൊമെന്റ് ബികോസ് വി വേർ നോട്ട് ലൈക് സപ്പോർട്ടഡ് ബൈ ദ ഇന്റർനെറ്റ് ഫെസിലിറ്റി ദി ഇന്റർനെറ്റ് വാസ് ബാൻ സോ വി നോട്ട് ടേക്ക് എനി സ്റ്റെപ്പ് ഫർദർ ഇൻ ഇൻ ദോസ് ലൈ ക്രിറ്റിക്കൽ സിറ്റുവേഷൻ വി വേർ നോട്ട് എബിൾ ടു ബുക്ക് ദ ടിക്കറ്റ്സ് ആൻഡ് ടു ഫൈൻ എവറിഥിങ് എൻ്റെ അമ്മ പറഞ്ഞത് ഞാൻ ബോധരഹിതിയായതിനു ശേഷം കുറെ ചെറുപ്പക്കാർ വാളുമായി ഞങ്ങൾ താമസിക്കുന്ന വീടിന് മുമ്പിലേക്ക് വന്നു എന്നാണ് എസ് മൈ മദർ ടോൾ ആഫ്റ്റർ ഐ ഗോട്ട് കൊലാബ്സ് പീപ്പിൾ വിത്ത് സോർട്ട് uh, like men, uh, men, men, not old men, might be middle aged with ഞങ്ങളെ സഹായിച്ചു ദൈവത്തിന്റെ അനുഗ്രഹത്താൽ കുറച്ച് ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഞങ്ങളെ സഹായിച്ചു അവർക്ക് യാതൊരു ഭയവും ഇല്ലായിരുന്നു കുക്കികളെ സഹായിക്കാൻ പോലീസ് കൃത്യസമയത്ത് വന്നത് വലിയ സഹായകരമായി With, without fear yeah. they have been helping us yeah. they were helping kuki uh, but they were uh, like fearless looking up to the lord and only because of that the police came exactly on time at midnight police came five minutes before one and they were able to uh, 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 no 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 to help uh, to help the situation under control but if

രണ്ടു മാസമായിട്ടും ഈ കലാപം തുടരുകയാണ് എന്നാൽ കേന്ദ്ര ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റോ കാര്യമായ ഒരു നടപടിയും എടുക്കുന്നില്ല അവർ വിചാരിച്ചാൽ നിഷ്പ്രയാസം സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയും പ്രധാനമന്ത്രി മൗനത്തിലാണ് ഓർ നോട്ട് ഇറ്റ് കംസ് ടു ദൺക്ലൂസൻ ബിക്കോസ് അവർ ഓണറബിൾ പ്രൈം മിനിസ്റ്റർ ഹെവ് ബിൻ സൈലന്റ് ഓൺ ദിസ് മെറ്റർ വിതൗട്ട് എ സിംഗിൾ വേർഡ് സോ ഇറ്റ് ഈസ് വെരി മച്ച് ക്ലിയർ ദറ്റ് ഹി ദ ഹിസ് കൺസേൺ റിഗാർഡിംഗ് ബോട്ട് ദ കമ്മ്യൂണിറ്റീസ് ലൈക് ഫൈഡ് ഇസ് നോട്ട് മച്ച് Of uh, like uh, concern to him. If he had concern, he could have taken so much of steps, but, uh, like without reaching these two months also. within one week or two weeks, uh, like it, yeah, it, it could have been stopped. സംസ്ഥാന ഗവൺമെന്റിന് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല അവർ കേന്ദ്ര ഗവൺമെന്റിനെ ആശ്രയിക്കുന്നുണ്ട് അവിടെ നിന്നുള്ള തീരുമാനത്തിനായി കാത്തിരിക്കുന്നു ഞാൻ കേന്ദ്ര ഗവൺമെന്റിനെയോ സംസ്ഥാന ഗവൺമെന്റിനെയോ കുറ്റപ്പെടുത്തുന്നില്ല പക്ഷേ ഈ ലഹള കഴിഞ്ഞ് രണ്ടു മാസമായി തുടരുകയാണ് ഇത് കാരണം വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന സാധാരണ പൗര എന്ന നിലയിൽ രണ്ട് ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്താൻ ഞാൻ നിർബന്ധിതയാകുന്നു Today, after two months passed, so I would like to uh, say that Uh, it might not exactly be, be but I don't think that government want peace to settled among the. ഇതൊരു വലിയ ലഹളയൊന്നുമല്ല രണ്ടു സമുദായങ്ങൾ തമ്മിലുള്ള വഴക്കാണ് ഒരു കുടുംബ കുടുംബവഴക്കെന്ന് പറയാം വർഷങ്ങളായി ഞങ്ങൾ രണ്ടു സമുദായങ്ങളും പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ജീവിച്ചവരാണ് ഞങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ് കാരണം ഞങ്ങൾ വർഷങ്ങളായി സഹോദരി സഹോദരന്മാരെ പോലെ ജീവിച്ചവരാണ് ഈ രണ്ടു മാസത്തെ പ്രശ്നങ്ങൾ കൊണ്ട് എല്ലാം തകരുകയില്ല ഈ ലഹളയ്ക്ക് പിന്നിലുള്ള ആളുകൾ അവരാണ് ഈ ലഹള തുടരാൻ കാരണം